ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ ഓൺലൈനിലാണ് കൂടുതലും, ഓഫ്ലൈനിലല്ല. പഠിക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പോകുമ്പോൾ അവർ മിക്കവാറും ഓഫ്ലൈൻ ആയിരിക്കും. മറിച്ച് അവർ സ്വതന്ത്രരാകുമ്പോൾ ഇന്റർവെൽ ടൈമിൽ പോലും പോക്കറ്റിലോ ബാഗിലോ സൂക്ഷിച്ചിരിക്കുന്ന മൊബൈൽ എടുത്ത് അതിൻ്റെ പിന്നാലെയാണ്. ഗെയിം കളിക്കുക മാത്രമല്ല, മറ്റ് പല ആക്ടിവിറ്റീസും അതിനകത്ത് നടക്കുന്നുണ്ടെന്ന് നിരന്തരമായ റിപ്പോർട്ടുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ കുട്ടികളുടെ വ്യക്തിപരമായ വിവരങ്ങൾ പലരും ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നിന്നും എടുത്ത് ദുരുപയോഗം നടത്തുന്നതായിട്ടും റിപ്പോർട്ടുകൾ കുറെ നാളുകളായി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കം വരുന്ന വിവരമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇനി കുട്ടികൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എങ്കിൽ പേരൻസിന്റെ കൺസെന്റ് വേണം എന്നുള്ളതാണ്. രക്ഷകർത്താവായാലും മാതാപിതാക്കളായാലും അവരുടെ കൺസെന്റ് ഉണ്ടെങ്കിലേ ഈ പ്രായപൂർത്തി ആകാത്ത കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഒരു കരട് നിർദ്ദേശം പ്രോസസ്സിലാണ്. അത് ഉടനെ ഫെബ്രുവരിയിൽ തന്നെ അത് നിലവിൽ വന്നേക്കാൻ സാധ്യതയുണ്ട്. ഇത് DPDP എന്ന് പറയുന്ന, അതായത് digital personal data process rules എന്ന് പറയുന്ന, പ്രൊട്ടക്ഷൻ റൂൾസ് എന്ന് പറയുന്ന ആ റൂൾസിലാണ് ചില ഭേദഗതികൾ വരാൻ പോകുന്നത്. ഇതിന്റെ Malayalam എന്ന് പറയുന്ന ഡിജിറ്റൽ വ്യക്തി വിവര സുരക്ഷാ ചട്ടമാണ്. Digital personal data protection rules ആണ്. ഇതൊരു ചട്ടമാണ്. ആ ചട്ടത്തിലുള്ള ചില ഭേദഗതികൾ 2023 ഓഗസ്റ്റിൽ തന്നെ ഇത് പാസാക്കിയതാണ് ഈ ഭേദഗതികൾ. പക്ഷെ പ്രാബല്യത്തിൽ വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഫെബ്രുവരി 18 വരെയാണ് ഇതിൽ പബ്ലിക് ഒപ്പീനിയന് വേണ്ടി ഈ നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ്. ഇതിൽ എഡ്യൂക്കേഷൻ പർപ്പസ്, അതുപോലെ മെഡിക്കൽ പർപ്പസ് എന്നിവയ്ക്ക് വേണ്ടി, ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ കുട്ടികളുടെ ഈ വിവരങ്ങൾ കുട്ടികളുടെ സോഷ്യൽ മീഡിയയിലാവുമ്പം അവരെ സംബന്ധിച്ചിട്ട് അവർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അവരെ വിവരങ്ങളെല്ലാം നൽകും. അവർ ഏതൊക്കെ സൈറ്റുകൾ കാണുന്നു, ഏതൊക്കെ കാര്യങ്ങളാണ് അവർ ഡിജിറ്റൽ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് എന്നീ വിവരങ്ങളൊക്കെ ബന്ധപ്പെട്ടവർക്ക് അറിയാൻ കഴിയും. അത് മറ്റൊരു ഏജൻസിക്ക് കൈമാറാനും കഴിയും. പക്ഷെ അങ്ങനെ കൈമാറുന്ന റെസ്ട്രിക്ഷനിൽ ചില എക്സംഷൻസ് എന്ന് പറയുന്നത് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് മെഡിക്കൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ആണെങ്കിൽ അങ്ങനെ കുട്ടികളുടെ വിവരം കൈമാറുന്നത് കുഴപ്പമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഫേസ്ബുക്കിലൊക്കെ 13 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുകയുള്ളൂ. അവർക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ 13 വയസ്സായിരിക്കണം. പക്ഷേ ഈ പറയുന്ന മാറ്റം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇനി അത് പറ്റില്ല. അവർ പിന്നെ 18 വയസ്സ് തികഞ്ഞില്ലെങ്കിൽ രക്ഷകർത്താവിന്റെ പേരൻസിന്റെയോ കൺസെന്റ് വേണ്ടി വരും എന്നുള്ളതാണ്. ഇനി കുട്ടികളുടെ വിവരങ്ങളെല്ലാം മറ്റൊരാളുമായി പങ്കുവെക്കുന്നതിന് parents കൺസെന്റ് കൊടുത്താലും കുട്ടികളുടെ ഈ വിവരങ്ങൾ, ലഭിച്ച വിവരങ്ങൾ ദുരുപയോഗം ചെയ്യാൻ പറ്റില്ല എന്ന ഒരു കണ്ടീഷൻസ് കൂടി ഇതിനകത്ത് വരും എന്നുള്ളതാണ്. അടുപ്പിച്ച് 3 വർഷം തുടർച്ചയായി ഏതെങ്കിലും സോഷ്യൽ മീഡിയ അക്കൗണ്ട് കുട്ടികൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ 3 വർഷം തുടർച്ചയായിട്ട് അവരത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യും. പക്ഷേ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിന് 48 മണിക്കൂർ മുമ്പായി ഈ ബന്ധപ്പെട്ട അക്കൗണ്ട് ഹോൾഡർക്ക്, കുട്ടികൾക്ക് ആ വിവരത്തിന് ഒരു വാർണിംഗ് കൊടുക്കുകയും ചെയ്യും. നിങ്ങൾ 3 വർഷം തുടർച്ചയായിട്ട് അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ അതിപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നില്ല, അത് ഫ്രീസ്ഡ് ആകാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഒരു അറിയിപ്പ് കൊടുക്കുകയും ചെയ്യും. തുടർന്ന് യാതൊരു തരത്തിലുള്ള റെഫറൻസോ മറ്റോ വന്നില്ല എങ്കിൽ, റിമാർക്സ് വന്നില്ല എങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. എല്ലാ പ്ലാറ്റ്ഫോമിനും, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനും ഇത് ബാധകമായിരിക്കുകയും ചെയ്യും. ഇൻക്ലൂഡിങ് ഇ കൊമേഴ്സ് ആയാലും ഗെയിമിംഗ് ആയാലും അതിനെല്ലാം തന്നെ ഈ പുതിയ റൂൾസ് ബാധകമാവുകയും ചെയ്യും. ഇത് പിന്നെ ഇത്തരത്തിൽ ഈ കുട്ടികളുടെ വിവരങ്ങൾ മിസ്യൂസ് ചെയ്യുന്ന എല്ലാ ഏജൻസികൾക്കും അങ്ങനെ മിസ്യൂസ് ചെയ്താൽ അവരുടെ മേൽ ഉണ്ടാകുന്ന നിയമ നടപടികളെ കുറിച്ചിട്ടുള്ള അറിയിപ്പും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിൽ ആയാലും ഇപ്പോൾ ഇനി വരാൻ പോകുന്ന നിയമം അത് മിക്കവാറും ഫെബ്രുവരി അവസാനത്തോടു കൂടി വരും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ ആണെങ്കിൽ കുട്ടികൾക്ക്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അക്കൗണ്ട് തുറക്കണം എങ്കിൽ, സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറക്കണമെങ്കിൽ, അത് ഫേസ്ബുക്ക് ആയാലും വാട്സാപ്പ് ആയാലും മറ്റ് ഏത് തരത്തിലുള്ള പ്ലാറ്റ്ഫോം ആയാലും പേരൻസിന്റെ കൺസെന്റ് വേണ്ടി വരും. അത് നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ പേഴ്സണലായിട്ട് ഞാൻ പറയും 100% നല്ല കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. ഇതിന്റെ പേരിൽ ഒരു മോണിറ്ററിംഗ് എപ്പോഴും പേരൻസിന്റെ കൂട്ടത്തിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. അവരുടെ ഒരു മോണിറ്ററിംഗ് വേണം. കുട്ടികൾ ഏതൊക്കെ പിന്നെ മീഡിയാസിലൊക്കെയാണ് അവർ കയറുന്നത്, ഏതൊക്കെയാണ് അവർ കാണുന്നത് എന്നുള്ളതൊക്കെ പേരൻസിന് മുതിർന്ന കുട്ടികളാകുന്നത് വരെയെങ്കിലും കാണുന്നത് അറിയുന്നത് നല്ലതാണ്. അത് കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ്. അവരുടെ പോക്ക് ഏത് തരത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം എങ്കിൽ ഇതിന്റെ മേൽ ഒരു കൺട്രോൾ, ഒരു നിയന്ത്രണം നമുക്കെല്ലാം വേണ്ടത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മൊബൈലൊന്നും കാണണ്ട എന്നൊന്നും അർത്ഥം വെക്കരുത്, ഓൺലൈനിൽ കയറാനേ പാടില്ല എന്നൊന്നും വെക്കരുത്. അത് കുട്ടികൾക്ക് നിങ്ങൾ കൺസെന്റ് കൊടുത്തു, അവരെ അത് ദുരുപയോഗം നടത്തുന്നില്ല എന്ന് മാത്രം നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിന് ഒരു ദിവസം ഇത്ര സമയം കാണാം, അല്ലെങ്കിൽ ഇത്ര സമയം മാത്രമേ ഓൺലൈനിൽ വരാവൂ എന്നൊക്കെ നിർദ്ദേശിച്ച് അതനുസരിച്ചിട്ടുള്ള നിയന്ത്രണം നിങ്ങൾക്ക് വരുത്താം. പക്ഷേ ഞാൻ ഒന്ന് പറയാം, ഏത് നിയന്ത്രണം കൊണ്ടുവന്നാലും അതിന് മാതൃക കാണിക്കേണ്ടത് ആദ്യം നിങ്ങളാണ്. കുട്ടികളോട് ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് നിങ്ങൾ കയറരുതെന്ന് പറയുമ്പോൾ തന്നെ കയ്യിൽ ഓൺലൈനിൽ മാതാപിതാക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് കുട്ടികളോട് നമുക്കത് പറയാൻ കഴിയുക നിയന്ത്രണം വരുത്തണമെന്ന്? നമ്മൾ നിയന്ത്രണം വരുത്തി തന്നെ കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ടെക് ഫ്രീ സോണൊക്കെ വേണമെന്നുള്ളൊരു വാദഗതിയുണ്ട്, അതറിയാമല്ലോ. ഡൈനിങ് റൂമിൽ നിങ്ങൾ ഒരിക്കലും ഇത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കണം. ഉറങ്ങുന്ന ബെഡ്റൂമിൽ നിങ്ങളിത് ഉപയോഗിക്കാതിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങൾ ഉണ്ട്. നമ്മൾ മൊത്തത്തിൽ കുട്ടികളെയൊന്നും ഇതിൽ നിന്നൊന്നും, ഈ ഡിവൈസുകളിൽ നിന്നൊന്നും, ഈ ഗാഡ്ജറ്റ്സുകളിൽ നിന്നൊന്നും അകറ്റി നിർത്താനൊന്നും പറ്റില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. പക്ഷെ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയും. അതിനൊരു ചുവടുവെപ്പാണ് ഇപ്പോൾ വരാൻ പോകുന്ന നീക്കം. ഇതിന്റെ പൂർണ്ണ വിവരം വരുന്ന മുറയ്ക്ക് നിങ്ങളുമായി ഈ ചാനൽ പങ്കുവെക്കുന്നുണ്ട്. നന്ദി.